ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വനിതകൾക്ക് സംരംഭകരാകാൻഅവസരമൊരുക്കി ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ. ഒരു പഞ്ചായത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് ജോലി അവസരം നൽകുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ വനിതകളുടെ സ്വയം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി സി ഡബ്ല്യു സി കമ്പനിയുടെ സഹായത്തോടെ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ സാമ്പത്തിക സഹായം അനുവദിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലെ നൂറ് പഞ്ചായത്തുകളിൽ പ്രീ സ്കൂളുകൾ ആരംഭിക്കാൻ വനിതകൾക്ക് സുവർണാവസരം നൽകുന്നു. പ്ലസ് ടു, ഡിഗ്രി യോഗ്യതയുള്ള വനിതകൾക്ക് ഇതിനായി അപേക്ഷിക്കാം. ജോലിയോടൊപ്പം അധ്യാപിക പരിശീലനം ചെയ്യാനും യു ജി സി അംഗീകൃത സർവകലാശാല സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാനുമുള്ള സഹായങ്ങളും അസോസിയേഷൻ വഴി ലഭിക്കുന്നതാണ്. പ്രീ സ്കൂളുകൾ സ്വന്തമായി തുടങ്ങാനും പ്രീ പ്രൈമറി അധ്യാപിക ആകാനും താൽപ്പര്യമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളുടെ പുതിയ പ്രൊജക്ട് എന്ന് പറയുന്നത് മലപ്പുറത്തെ നൂറ് പഞ്ചായത്തുകളിൽ നൂറ് പ്രീ പ്രീ സ്കൂളുകൾ സ്റ്റാർട്ട് ചെയ്ത് വനിതകൾക്ക് തൊഴിൽ ഉറപ്പാക്കി കൊടുക്കുക എന്നതാണ്. അപ്പൊ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും വെച്ച് നമ്മൾ നൂറ് പ്രീ സ്കൂളുകൾ നൂറ് പഞ്ചായത്തിൽ നമ്മൾ തുടങ്ങും. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഞങ്ങൾ പഞ്ചായത്തുകൾ വിസിറ്റ് ചെയ്ത് വനിതാ സെമിനാറുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്, സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായിട്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ അതിൽ താല്പര്യമുള്ള വനിതകൾക്ക്, സ്വന്തമായിട്ട് സ്കൂളുകൾ തുടങ്ങാൻ താല്പര്യമുള്ള വനിതകളെ കണ്ടെത്തി അവർ വഴി ഞങ്ങൾ പുതിയ പ്രീ സ്കൂളുകൾ ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ്.
വാർത്താസമ്മേളനത്തിൽ academic coordinator Riya Mathew, project director N Haima, project head K Raheema എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.